ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കരുവന്നൂർ തട്ടിപ്പ് കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചു. സി പി എം മുൻ ജില്ലാ സെക്രട്ടറികൾ പ്രതികളെന്ന കുറ്റപത്രത്തിൽ K Radhakrishnan, A C Moideen, M M Varghese എന്നിവർ പ്രതികൾ. വിവരങ്ങളുമായി കാളിദാസ് ഉണ്ട്. കാളിദാസ്, സി പി എം മുൻ ജില്ലാ സെക്രട്ടറി പ്രതികൾ എന്ന കുറ്റപത്രത്തിലടക്കം പറയുന്നുണ്ട്. കരുവന്നൂർ തട്ടിപ്പ് കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, Kaloor P M L A കോടതിയിലാണ് ഇപ്പോൾ ഇ ഡി ഈ കരുവന്നൂർ കേസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിൽ എൺപത്തിമൂന്ന് പ്രതികളാണ് ആകെ കൂടെയുള്ളത്. അന്തിമ കുറ്റപത്രത്തിൽ പുതുതായി ഇരുപത്തേഴ് പ്രതികൾ കൂടി ഇരുപത്തേഴ് പ്രതികളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആകെ മൊത്തം എൺപത്തിമൂന്ന് പ്രതികളാണ് ഇപ്പോൾ ഈ ഒരു അന്തിമ കുറ്റപത്രത്തിലുള്ളത്. തട്ടിപ്പ് നടത്തിയത് വഴി പ്രതികൾ നൂറ്റി എൺപത് കോടിയിലധികം സമ്പാദിച്ചു എന്നുള്ളതാണ് അന്തിമ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാർട്ടിയെ അടക്കം ഇതിൽ കുറ്റപത്രത്തിൽ പ്രതിപട്ടികയിൽ ചേർത്തിട്ടുണ്ട്. മാത്രമല്ല C P M C P I M പാർട്ടിയിൽ ഉൾപ്പെടെ എട്ട് രാഷ്ട്രീയ പ്രവർത്തകരെയാണ് ഇതിൽ പ്രതിയായി ചേർത്തിരിക്കുന്നത്. ഒപ്പം തന്നെ കെ രാധാകൃഷ്ണൻ എം പി മാത്രമല്ല തൃശൂർ സി പി എം ജില്ലാ secretary M M Varghese, A C Moideen തുടങ്ങി അങ്ങനെ നിരവധി രാഷ്ട്രീയ പ്രമുഖരും ഇതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിൽ ഈ ഒരു അന്തിമ കുറ്റപത്രത്തിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഏറെക്കാലമായി ഈ ഈ ഒരു കേസുമായി സംബന്ധിച്ച് അന്വേഷണം നടന്നു വരികയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് കെ രാധാകൃഷ്ണൻ എം പി അടക്കം ഇതിനുവേണ്ടി ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചതടക്കം നമ്മൾ വാർത്ത നൽകിയിരുന്നു. അല്ലെങ്കിൽ ആദ്യഘട്ടത്തിലൊന്നും രണ്ടും മൂന്നും തവണ നോട്ടീസ് അയച്ചിട്ടും കെ രാധാകൃഷ്ണൻ എം പിക്ക് എത്താൻ സാധിക്കില്ല എന്നുള്ള തരത്തിൽ അസൗകര്യമൊക്കെ അറിയിച്ചിരുന്നു. ആ സമയം പാർലമെന്റ് നടക്കുകയായിരുന്നു. പാർലമെന്റ് നടക്കുന്നതിനാൽ തന്നെ എത്താൻ അസൗകര്യമുണ്ട് എന്നുള്ള തരത്തിലൊക്കെ ഇവിടെ കൊച്ചി ഇ ഡി ഓഫീസിലടക്കം കെ രാധാകൃഷ്ണൻ എം പി അന്ന് അറിയിച്ചിരുന്നു. അതിനുശേഷം രണ്ടാമത് നോട്ടീസ് അയച്ചപ്പോൾ, അല്ലെങ്കിൽ ഇ ഡി രണ്ടാമത് നോട്ടീസ് അയച്ചത് ഇപ്പോൾ കൊച്ചിയിലില്ലെങ്കിൽ ഡൽഹിയിലാണെങ്കിൽ ഡൽഹിയിലെ ഇ ഡി ഓഫീസിലേക്ക് ഹാജരാകുക എന്നുള്ള തരത്തിലായിരുന്നു. എന്നാൽ ആ സമയമെല്ലാം പാർലമെന്റ് നടക്കുന്നതുകൊണ്ട് തനിക്ക് ഹാജരാകാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള തരത്തിലായിരുന്നു കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞത്. പിന്നീട് അതിനുശേഷം ഹാജരാകുകയും ചെയ്യും, കൃത്യമായ ചോദ്യം ചെയ്യൽ നടപടികളൊക്കെ പൂർത്തിയാക്കുകയും ചെയ്തു. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഇപ്പോൾ ഈ ഒരു കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനായ നിർമ്മൽ കുമാർ മോശയാണ് കലൂർ പി എം എൽ എ കോടതിയിൽ ഈ ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ അന്തിമ കുറ്റപത്രത്തിൽ എൺപത്തിമൂന്ന് പ്രതികളാണുള്ളത്. നേരത്തേക്കാൾ അല്ലെങ്കിൽ ഇതുവരെ അന്വേഷണത്തെ സംബന്ധിച്ച് ഇരുപത്തിയേഴ് പ്രതികൾ കൂടി ഈ അന്തിമ പ്രതി അന്തിമ കുറ്റപത്രത്തിൽ പ്രതികളായി ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിനെക്കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ അന്തിമ കുറ്റപത്രത്തിൽ പറയുന്നത്, ഇതിലെ പ്രതികൾ നൂറ്റി അൻപത് കോടിയിലേറെ അനധികൃതമായി സമ്പാദിച്ചു എന്നുള്ളതാണ്. ഇതിൽ ഇ ഡി അടക്കം തന്നെ ഈ ഒരു അന്വേഷണം പുരോഗമിച്ചു വരുന്ന വഴിക്ക് തന്നെ ഇ ഡി അടക്കം നൂറ്റി ഇരുപത്തിയെട്ട് കോടിയാണ് കണ്ടെത്തിയത്. നിലവിൽ എട്ട് രാഷ്ട്രീയ പ്രവർത്തകരുൾപ്പെടെ ഇതിൽ ഉണ്ട്. സൂചിപ്പിച്ച പോലെ തന്നെ കെ രാധാകൃഷ്ണൻ എം പിയെയും പ്രതി ചേർത്തിട്ടുണ്ട്. മാത്രമല്ല തൃശൂർ സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉണ്ട്. മാത്രമല്ല എം എൽ എ ആയിട്ടുള്ള എ സി മൊയ്തീൻ അടക്കം ഈ ഒരു അന്തിമ കുറ്റ അന്തിമ കുറ്റപത്രത്തിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. Kaloor P M L A കോടതിയിലാണ് ഇ ഡി കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി സംബന്ധിച്ച് അന്തിമ കുറ്റപത്രം സമർപ്പിച്ചത്. വൃന്ദ.
കളി ഒപ്പം തന്നെ പാർട്ടിയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്.
തീർച്ചയായും വൃന്ദ, പാർട്ടി അടക്കം ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പാർട്ടിയെ സംബന്ധിച്ച് വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പൊക്കെ സംബന്ധിച്ച് വലിയ രീതിയിലൊരു ഒരു പ്രതിരോധമായിരിക്കുന്നു, അല്ലെങ്കിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു എന്നുള്ളത് വേണമെങ്കിൽ പറയാം. എന്നാൽ പാർട്ടി ഇതിനെ എത്തരത്തിലായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് ഈ ഒരു ആരോപണങ്ങളെയും അല്ലെങ്കിൽ ഈ ഒരു പ്രതി ചേർക്കപ്പെട്ട നടപടികളെയും ഒക്കെ നേരിടുക എന്നുള്ളത് നമുക്ക് കൃത്യമായി കണ്ടറിയണം. വരും സമയമെന്ന് പറയുന്നത് ഇനി വരുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്. അതിനുശേഷം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ശേഷം ഒരു വർഷത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്ക അടക്കം വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷം, രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം അടക്കം കഴിഞ്ഞൊരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ഈ ഒരു അന്തിമ കുറ്റപത്രം സമർപ്പിക്കലെന്ന് പറയുന്നത് പാർട്ടിയെ വലിയ രീതിയിൽ ആശങ്കയിലാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും പാർട്ടി ഇതിനെ കൃത്യമായി പ്രതിരോധിക്കും എന്നുള്ളത് തന്നെയാണ് വൃത്തങ്ങളും സൂചിപ്പിക്കുന്നത്. കെ രാധാകൃഷ്ണൻ എം പി അടക്കം ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല തൃശൂർ സി പി ഐ എം ജില്ലാ സെക്രട്ടറി അടക്കം ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും കൂടിയാണ്. നൂറ്റി എൺപത് കോടിയിലേറെ ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള പ്രതികൾ അനധികൃതമായി സമ്പാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അന്തിമ കുറ്റപത്രത്തിൽ പറയുന്നത്. ഈ വാദങ്ങളൊക്കെ എങ്ങനെയായിരിക്കും പാർട്ടി പ്രതിരോധിക്കുക എന്നുള്ളതൊക്കെയാണ് നമുക്കിനി വരും മണിക്കൂറുകളിൽ കണ്ടറിയേണ്ടത്. വരും മണിക്കൂറുകളിൽ ഇത്തരത്തിൽ പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ പ്രതികരണങ്ങൾ കൂടി ഉണ്ടാകും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പറയേണ്ടത്, ഈ ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സാഹചര്യമാണ്. പാർട്ടി ഇതുവരെയും സി പി ഐ എം ഇതുവരെയും തങ്ങളുടെ നിലമ്പൂർ മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ ഒരു ഈ ഒരു സംഭവത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഈ ഒരു അന്തിമ കുറ്റപത്രം സമർപ്പിച്ചതിനെ സംബന്ധിച്ചും കൃത്യമായ ഒരു വിശദീകരണം തരേണ്ട ഒരു ബാധ്യത കൂടിയാണ് ഇനി വരും മണിക്കൂറുകളിൽ സി പി ഐ എമ്മിനുള്ളത് എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായും ഈ ഒരു വാർത്തയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പാർട്ടി അടക്കം പ്രതി ചേർക്കപ്പെട്ട ഒരു സാഹചര്യം കൂടിയാണ്. പാർട്ടി എം പി അടക്കം പാർട്ടി ജില്ലാ സെക്രട്ടറി അടക്കം പ്രതി ചേർക്കപ്പെട്ട ഒരു സാഹചര്യം കൂടിയാണ്. വൃന്ദ.
ശരി, പ്രസാദ് കാളിദാസാണ് വിവരങ്ങൾ പങ്കുവച്ചത്.